Welcome back to Lubiz Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് Lubiz Kitchen കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ Kinnathappam ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് പച്ചരിയാണ്. ഇത് 1.5 കപ്പ് പച്ചരിയുണ്ട്. 1.5 കപ്പ് പച്ചരി കുറഞ്ഞതൊരു 6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. ഇതിപ്പോൾ വെള്ളം മാറ്റി വെച്ചിട്ടുള്ളതാണ്. നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഈ കപ്പിലാണ് ഞാൻ എടുത്തത്. ഈ കപ്പിൽ 1.5 കപ്പാണ് എടുത്തത്. അതെടുത്തപ്പോൾ കുതിർത്ത് നന്നായിട്ട് അത് അരയ്ക്കാൻ പാകത്തിനായിട്ടുണ്ട്. രാത്രി കിടക്കുമ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, രാവിലെ ആകുമ്പോൾ കുതിർന്ന് കിട്ടും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈവനിങ് ഞാൻ ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാൽ വൈകുന്നേരം സോക്കായി കിട്ടും. അപ്പോൾ വെള്ളം മാറ്റി മാറ്റി വെച്ചിരിക്കുവാണ്. പിന്നെ വേണ്ടത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇതിപ്പോൾ ഒരു തേങ്ങയുടെ ഫുൾ പാല് എടുത്തിട്ടുണ്ട്. നല്ല പാലുള്ള തേങ്ങയായിരുന്നു. അപ്പോൾ അതിൻ്റെ പാല് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കട്ടിക്ക് പിഴിഞ്ഞെടുത്തതാണ്. ഇതിപ്പോൾ ഒരു പിഴിഞ്ഞെടുത്തത് ഒരു 500 ml ഉണ്ടാവും. തേങ്ങയുടെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു വലിയ തേങ്ങ നന്നായിട്ട് കട്ടിയിൽ പിഴിഞ്ഞെടുത്തത്. പിന്നെ 2 വെള്ളയുടെ മുട്ട എടുത്തിട്ടുണ്ട്. മഞ്ഞ ചേർക്കുവാണെങ്കിൽ ഈ കിണ്ണത്തപ്പത്തിന് ആ വൈറ്റ് കളർ കിട്ടില്ല, ചെറിയൊരു ക്രീം കളർ കൂടി അല്ലെങ്കിൽ ഒരു യെല്ലോയിഷ് കളർ വരും. അപ്പോൾ അതുകൊണ്ട് മുട്ടയുടെ വെള്ള മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലായിട്ട് ഞാൻ മിക്സിയുടെ അരയ്ക്കുന്ന നമ്മൾ അരിയൊക്കെ അരയ്ക്കുന്ന ജാറിലേക്ക് തന്നെ ഈ അരി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ള ചേർക്കണം. അപ്പോൾ ഇതിനായിട്ട് എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന പച്ചരിയാണ് എടുക്കേണ്ടത്. നല്ല പച്ചരി നോക്കി എടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം. ഇതുപോലെ തേങ്ങാപ്പാൽ ഫുൾ ഒഴിക്കരുത്, ജസ്റ്റ് അരി മുങ്ങി നിൽക്കാനുള്ള തേങ്ങാപ്പാൽ മാത്രമേ ഇപ്പോൾ ഒഴിക്കാവുള്ളൂ. എല്ലാ തേങ്ങാപ്പാലും കൂടി ഇപ്പോൾ ഒഴിച്ചു കൊടുത്താൽ അരി നന്നായിട്ട് അരഞ്ഞു വരില്ല. അപ്പോൾ കുറച്ച് തേങ്ങാപ്പാലിൽ അരച്ചെടുക്കണം. ഒന്ന് അരഞ്ഞു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾ മുഴുവനായിട്ടാണ് ഏലക്ക ഇടുന്നതെങ്കിൽ ഒരു 10 എണ്ണമെങ്കിലും വേണ്ടി വരും. അപ്പം നിങ്ങൾ മുഴുവനായിട്ട് ഇടുന്നെങ്കിൽ ഒരു 12 ഏലക്ക അല്ലെങ്കിൽ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി. പിന്നെ പഞ്ചസാര 1.5 കപ്പ് പഞ്ചസാര വേണം. ഞാനിപ്പോൾ 250 ml കപ്പിലാണ് എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് പഞ്ചസാര. ഇതിപ്പോൾ 1.25 കപ്പായാലും മതി, മധുരം കുറച്ച് കുറവാണ് വേണ്ടിയതെങ്കിൽ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി അരയ്ക്കണം. ഇതിപ്പോൾ ഞാൻ ഒന്നും കൂടി അരച്ചതാണ്. നമ്മൾ അരയ്ക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് വേണം അരച്ചെടുക്കാൻ. നന്നായിട്ട് അരഞ്ഞതിന് ശേഷം ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഒരു തരി പോലും ബാക്കിയില്ലെന്ന് ഉറപ്പാക്കിയത് വരെ നമ്മളിത് അരച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാൽ എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ ചായയൊക്കെ അരിക്കുന്ന അരിപ്പ ഉപയോഗിച്ച് വേണം അരിച്ചെടുക്കാൻ. ഏറ്റവും തിന്നായിട്ടുള്ള അരിപ്പ വേണം. ചെറിയ ഹോൾസുള്ള അരിപ്പ വെച്ച് അരിച്ചെടുക്കണം. ഒരു പ്രാവശ്യം അരിച്ചെടുത്താൽ പോരാ, നല്ല സോഫ്റ്റായി വരില്ല. അങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു 3-4 പ്രാവശ്യം അരിച്ചെടുക്കണം. അതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പശുവും പാലും കൂടി ചേർത്ത് കൊടുക്കാം. പശുവും പാൽ ഇപ്പോൾ അരക്കപ്പ് ചേർത്താലും മതി. വേണം അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം പശുവും പാലാണ് ഒരു കപ്പ് ബാലൻസ് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്കിത് ഇളക്കുന്ന സമയത്ത് കുറച്ച് തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും തേങ്ങാപ്പാലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തരിയൊന്നും ഇല്ലാതാവുന്നത് വരെ നന്നായിട്ട് ഒരു സ്ട്രെയിനർ വെച്ച് അരിച്ചെടുക്കണം. 2-3 പ്രാവശ്യം അരിച്ചെടുത്താൽ മാത്രമേ തരിയൊന്നും ഇല്ലാതെ കിട്ടുള്ളൂ. ഇനി ഈ ട്രെയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ തടവിയിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പ്ലെയിൻ ആയിട്ടായാലും മതി. ഇനി ഇതിലേക്ക് ഞാൻ ഈ കിണ്ണത്തപ്പത്തിൻ്റെ കൂട്ട് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ നിറച്ച് ഒഴിച്ചിട്ടില്ല, കട്ടി കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇനി ഇത് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഒരു അരമണിക്കൂറെങ്കിലും സ്റ്റീം ചെയ്യേണ്ടി വരും. ഏതെങ്കിലും സ്റ്റീമറിലോ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലോ വെച്ച് സ്റ്റീം ചെയ്യാം. അപ്പം ഞാനിപ്പം വെള്ളം തിളച്ചതിന് ശേഷം ഈ സ്റ്റീമറിലേക്ക് ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അടച്ചു വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും കുക്ക് ചെയ്യണം. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തൊട്ട് നോക്കാം. ഇപ്പം നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ Kinnathappam റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് Kinnathappam വന്നിട്ടുണ്ട്. നമ്മളിത് ചൂടോടെ ഇത് പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുക്കുകയാണെങ്കിൽ ഇത് ഇളകി വരില്ല. ഒരു 15 മിനിറ്റ് പുറത്ത് വെച്ചതിന് ശേഷം ചൂട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പാത്രത്തിൽ നിന്ന് സുഖമായിട്ട് ഇത് ഇളകി വരും. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Kinnathappam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ Lubiz Kitchen സബ്സ്ക്രൈബ് ചെയ്യണം. Thank.